Hello, I am an acupuncturist Nasaruddin. ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നവജാത ശിശുക്കൾക്കുണ്ടാകുന്ന ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളാണ്. ഒരു ആറ് മാസത്തിന് മുമ്പ് വരെയൊക്കെയുള്ള അവരുടെ ഒരു അവസ്ഥകൾ വളരെ മോശമായ രീതിയിൽ പോകുന്ന പല കാഴ്ചകളും കാണാറുണ്ട്. ഒന്ന്, അവരുടെ ഉണ്ടാകുന്ന വയറ് ഗ്യാസ് കയറൽ, അതുപോലെ മലം പോകാതിരിക്കൽ, അതുപോലെ ചൂട്, കണ്ണൊക്കെ പഴുപ്പ് വരുന്ന ഒരവസ്ഥ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ശിശുക്കൾക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ കാരണമറിയാതെ മാതാക്കൾ കൊണ്ട് ചെല്ലുക, ഡോക്ടറെ അടുത്ത് പോകും, കുറേ മരുന്നുകളൊക്കെ കൊടുക്കും, ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം. ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഈ പ്രശ്നങ്ങൾ വയറുവേദനയായിട്ട് കൊണ്ടുപോകുമ്പോൾ അവർ നോക്കുമ്പോൾ വയറിൽ ഗ്യാസ് ഉണ്ട്, അവർ മരുന്ന് കൊടുത്ത് വിടും. അതുപോലെ മലം പോകാതിരിക്കുമ്പോൾ അവരുടെ കൊണ്ട് ചെല്ലുക, അവർ മരുന്ന് കൊടുത്ത് വിടും. അങ്ങനെയുള്ള ഏത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും കൊണ്ട് ചെല്ലുമ്പോൾ അവർ മരുന്ന് കൊടുത്ത് വിടും. കാരണം അവർക്കതിനെ വിശദീകരിക്കാനോ മറ്റുള്ള കാര്യത്തിനേക്കൊന്നും പോകാനുള്ള ഒരു സമയമില്ല. അതുകൊണ്ട് അങ്ങനെ മരുന്ന് കൊടുത്തു വിടും. അങ്ങനെ ഈ പിഞ്ച് ശരീരത്തിൽ ആദ്യം തൊട്ടേ മരുന്നുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ഒന്ന്, പ്രസ പ്രസവത്തിന് ശേഷം, ഡെലിവറിക്ക് ശേഷം മാതാവ് കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ഒന്ന്, നമ്മളെ ഈ നാടൻ ആചാരം, നാട്ടു ചികിത്സ, പ്രസവ ചികിത്സ എന്ന് പറയുന്ന സംവിധാനമുണ്ട്. അത് പ്രസവിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ ഈ അങ്ങാടി മരുന്നുകൾ കുറേ കൂട്ട് ചേർത്തുകൊണ്ട് കുറുക്ക് മരുന്നെന്നുള്ള രീതിയിൽ ചെയ്യാറുണ്ട്. അത് കുറേ കരിപ്പോട്ടിയൊക്കെ ഇട്ട് അങ്ങാടി മരുന്നൊക്കെ മിക്സ് ചെയ്ത് അവരുടെ മാതാക്കൾ അവരുടെ മാതാക്കൾ ഇത് മിക്സ് ചെയ്തിട്ട് കുറുക്ക് മരുന്ന് സാധനം ഉണ്ടാക്കും, ഇതവർക്ക് കൊടുക്കും. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്ഷണ ദഹനത്തിന്, ഭക്ഷണം കൂടുതൽ കഴിക്കാനും അതുപോലെ മറ്റുള്ള കാര്യത്തിനാണ് ശരീരത്തിൻ്റെ നടുവേദന എന്നൊക്കെ പറഞ്ഞാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് അരിഷ്ടങ്ങൾ അരിഷ്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നും ഈ ഡോക്ടേഴ്സൊന്നും ഗൈനക്കോളജിസ്റ്റൊന്നും പറയുന്ന കാര്യങ്ങളല്ല, ഇതൊരു നാട്ടു നടപ്പെന്ന രീതിയിൽ പ്രസവ ചികിത്സ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അതായത് കണക്കിൽ കഴിഞ്ഞുള്ള ഇഞ്ചി, ചുക്ക്, വെളുത്തുള്ളി, കുരുമുളക്, അങ്ങാടി മരുന്നുകൾ ഇതൊക്കെ ചേർത്തുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ സംഭവിക്കുന്നത്, എന്ന് കഴിച്ചിട്ട് കുട്ടിക്ക് പാല് കൊടുത്തു കഴിയുമ്പോൾ ഒരു നാല് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇത് നമ്മളെ ശരീരത്തിനൊക്കെ ദഹിച്ച് ചേർന്ന് ബ്ലഡിലൊക്കെ മാതാവിൻ്റെ ഇതിൻ്റെ അംശങ്ങളൊക്കെ ആയി ഇത് കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? അത് കുട്ടിക്ക് ദോഷം ചെയ്യും. ഭക്ഷണം ഏത് ഭക്ഷണമാണോ മാതാവ് കഴിക്കുന്നത് അതിൽ നിന്നാണ് ഇതൊക്കെ ഉത്ഭവിച്ച് വരുന്നതും. അപ്പോൾ ഇത് വിഷയം ആ ആഹാരത്തിൽ നിന്നാണ് ഈ കുഞ്ഞിന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ മെയിനായിട്ട് എപ്പോഴും കുഞ്ഞുങ്ങൾ കരച്ചിൽ കാണാൻ സാധിക്കും. അപ്പോഴാണ് വെറുതെ പോയി മരുന്ന് വാങ്ങിച്ച് കൊടുത്ത് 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 ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് മാതാവാണ് അതിനുള്ള ഏക കാരണം. ഇത്തരത്തിലുള്ള ആഹാരങ്ങളൊക്കെ ഒഴിവാക്കുക. ഇതൊന്നും ശരീരത്തിന് പ്രത്യേകിച്ച് കാര്യമായ കാര്യമൊന്നുമില്ല. അപ്പോൾ കരിപ്പോട്ടി ഒരുപാട് കൂടുതൽ കഴിക്കുമ്പോൾ എന്താണ്, കഴിക്കുന്നതനുസരിച്ച് അത് പല ബുദ്ധിമുട്ടുകളും കുട്ടിക്കുണ്ടാകും. ഗ്യാസ് വയറിനകത്താകും. അതുപോലെ ഈ കുറുക്ക് മരുന്നുകൾ, അരിഷ്ടങ്ങൾ, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ കുഞ്ഞിനെ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. നിങ്ങൾ നോക്കുക, നിങ്ങൾ പ്രസവത്തിന് മുമ്പ് തവണ കഴിക്കാറുണ്ടോ? ഇല്ല. ഇനി പ്രസവം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കഴിക്കാറുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണിത് കഴിക്കുന്നത്? ഇത് സത്യത്തിൽ കേരളക്കരയിലുള്ള ഒരു നാട്ടാചാരം പോലെ ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക.
ഒഴിവാക്കി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായിട്ട് മാറും. അത് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ കര പദാർത്ഥം കഴിച്ച് ഭക്ഷണം ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ത്? ഒന്നാമതായിട്ട് അവർക്ക് ബിസ്ക്കറ്റ് എന്ന് പറയുന്ന സംഗതി കൊടുക്കാതിരിക്കുക, ബേക്കറി ഐറ്റം ഒന്നും കൊടുക്കാതിരിക്കുക, അതുപോലെ ചോക്ലേറ്റ് ഐറ്റംസുകളൊന്നും കൊടുക്കാതിരിക്കുക. ഇതൊക്കെ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികൾ മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കും, അവരുടെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് ഒഴിവാകും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഈ നവജാത ശിശുക്കൾക്ക് ഇവർക്ക് പാല് കൊടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും കിടത്തി കിടന്നുകൊണ്ട് തള്ളയും കിടന്ന് മാതാവും കിടന്ന് കുഞ്ഞിനെയും കിടത്തിക്കൊണ്ട് പാല് കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുക്കുമ്പോഴാണ് കഫക്കെട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരുപാട് വിശദീകരിക്കാൻ സമയമില്ല. അതുകൊണ്ട് എന്താ വേണമെന്ന് വെച്ചാൽ ഇരുന്നു കൊണ്ട് കയ്യിലെടുത്ത് വെച്ച് കുഞ്ഞിന് പാല് കൊടുത്തിട്ട് തോളിൽ കിടത്തി കൈ കൊണ്ട് കൈ കുടിച്ച് മുതുകത്തൊക്കെ തട്ടി അയറ കളഞ്ഞതിന് ശേഷം ആണ് കുട്ടിയെ കിടത്തേണ്ടത്. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കിടത്തലാണ് ഏറ്റവും അല്പം കഴിഞ്ഞ് കിടത്തലാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ആഹാരം കഴിച്ച് തുടങ്ങുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഈ പറഞ്ഞ ഐറ്റംസ് ഒന്നും കൊടുക്കരുത്. ബേക്കറി ഐറ്റം, അതുപോലെ ചോക്ലേറ്റ് ഐറ്റംസുകൾ, ഒരുപാട് പഞ്ചസാര, ഇതൊക്കെ ഒഴിവാക്കുക. ഒഴിവാക്കി കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കേണ്ടത് വെജിറ്റബിൾ ഐറ്റംസ് കൊടുക്കണം. കാരണം കുഞ്ഞിന് മുട്ട പുഴുങ്ങി കൊടുക്കാം, വേണമെങ്കിൽ കുരു മാറ്റി കൊടുക്കാം, എന്നാൽ മാറ്റാതെ രണ്ട് അഭിപ്രായമുണ്ട്. അത് പ്രശ്നം വലിയ പ്രശ്നമുള്ള കേസല്ല. അങ്ങനെ കൊടുക്കാം. പ്രോട്ടീൻ അതിനകത്ത് ഒരുപാടുണ്ട്. മുട്ടയ്ക്കകത്ത് ഒരു വെള്ളയ്ക്കകത്ത് തന്നെ ഉണ്ട് നാലോ നാലര ശതമാനമുണ്ട്, മറ്റേതിനകത്ത് ഒന്നര രണ്ട് ശതമാനത്തോളം കുരുവിനുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരീരത്തിന് ആവശ്യമാണ്. പിന്നെ ഈ നമ്മൾ ഈ സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ടല്ലേ, കപ്പക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും, ഇതൊക്കെ പുഴുങ്ങി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അല്പം മത്തങ്ങ ഉടച്ച് കൊടുക്കാൻ പറ്റും. അതുപോലുള്ള നാടൻ ഭക്ഷണങ്ങൾ, വെജിറ്റബിൾ ഏറ്റവും കൂടുതൽ കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്താ കാരണം എന്ന് വെച്ചാൽ വെജിറ്റബിൾ ഒരു പരിധി കഴിഞ്ഞാൽ ഒരു കുഞ്ഞുങ്ങളും കഴിക്കാത്ത അവസ്ഥയാണ്. അതേസമയം മറ്റ് ഈ മീറ്റ് ഐറ്റംസ് ഒക്കെ, റെഡ് മീറ്റും അങ്ങനെയുള്ള ഈ കോഴി, ചിക്കൻ അങ്ങനെയൊക്കെ ഉള്ളത് കുറച്ചങ്ങോട്ട് വളർന്നു കഴിയുമ്പോൾ അവരാരും പഠിപ്പിക്കാതെ കഴിച്ചോളും, ഓടി നടന്ന് കഴിച്ചോളും. അതുകൊണ്ട് അതാരും പഠിപ്പിക്കേണ്ടതില്ല, ശീലിപ്പിക്കേണ്ടതില്ല. പക്ഷേ ശീലിപ്പിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെജിറ്റബിൾ ഐറ്റംസ് കൊടുത്ത് ശീലിപ്പിക്കണം. ഇപ്പൊ സാധാരണ കണ്ടുവരുന്ന എന്താ, കുഞ്ഞ് ആഹാരം കഴിക്കുമ്പോൾ കുറച്ച് കുറുക്കുണ്ടാക്കുക, സ്ഥിരം കുറുക്കുക, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് കുറുക്ക് കൊടുക്കുക. ഇത് കൊടുക്കാം, എങ്കിലും ഇതിനെ മിതപ്പെടുത്തിയിട്ട് മറ്റിത്തരത്തിലുള്ള ചെറിയ ചെറിയ രീതികളിലുള്ള ഭക്ഷണങ്ങളാണ് കൊടുത്തു വരേണ്ടത്. അത് ഏറ്റവും കൂടുതൽ അത് ഉൾപ്പെടുത്തേണ്ട വെജിറ്റബിൾ ഐറ്റംസ് ആണ്, നമുക്കറിയാം. അപ്പോൾ ആ തരത്തിലുള്ളത് കൊടുത്തു തുടങ്ങി. പിന്നെ ഇപ്പോൾ ഈ ഉരുളൻകിഴങ്ങനെ പുഴുങ്ങിയിട്ട് അല്പം അതിൽ നിന്നെടുത്ത് കൊടുക്കാം, ഇങ്ങനെയൊക്കെയുള്ളത് ചെയ്യാം. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ വിറ്റാമിനുകളും പ്രോട്ടീനുകളും എല്ലാം ഇങ്ങനെ കിട്ടുന്നുണ്ട്. പിന്നെ വളർന്നു വരുമ്പോൾ കുറച്ച് മുതിരുമ്പോൾ അവർക്ക് ഈ വെജിറ്റബിൾ കഴിക്കാൻ യാതൊരു വിധത്തിലുള്ള മടിയും കാണത്തില്ല, അവരത് കഴിക്കും. പക്ഷേ മറ്റുള്ള ഭക്ഷണങ്ങൾ, ഇറച്ചി ഫുഡ് ഫുഡുകളൊക്കെ പഠിപ്പിക്കാതെ തന്നെ അവർ കഴിച്ചോളും. മീനൊക്കെ കൊടുക്കാം, കുഴപ്പമില്ല, മീനാണെന്നൊരു ദോഷമില്ല. അപ്പോൾ ഇത് ഉൾപ്പെടുത്തണം ഭക്ഷണത്തിൽ. ഇനി പൂർണ്ണമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഒഴിവാക്കാനുള്ള ഒരു കാരണവശാലും എളുപ്പത്തിന് വേണ്ടി യാത്ര പോകുമ്പോഴൊക്കെ ബിസ്ക്കറ്റ്, ബേക്കറി ഐറ്റം ഇത് തുടരുത് കുഞ്ഞിന്. ചോക്ലേറ്റ് ഐറ്റം ഇത് കൊടുക്കാതിരുന്ന് നോക്ക്. കുറച്ച് കഴിഞ്ഞ് ഒരു ആദ്യം തൊട്ടേ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വയസ്സ് കഴിയുമ്പോൾ ഇവർക്ക് ഇതിനോടൊന്നും വലിയ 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 പ്രാധാന്യം കൽപ്പിക്കത്തില്ല കുഞ്ഞുങ്ങൾ. നമ്മളൊരു ഒരു രണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ ഈ കൊടുക്കാതെ വളർത്തിയ ചോക്ലേറ്റ് ഒക്കെ കൈ കൊടുത്ത് അവനെന്ത് ചെയ്യണമെന്ന് അറിയില്ല, അവനത് മാറ്റി വെക്കത്തില്ല, കഴിക്കത്തില്ല. അപ്പൊ അത് ശ്രദ്ധിക്കണം. രോഗങ്ങളുടെ മെയിൻ കാരണങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങളാണ്. ഇതെല്ലാം നിങ്ങൾ ഒഴിവാക്കുക. നാടൻ നിലയ്ക്ക് ആഹാരങ്ങൾ കൊടുത്ത് ശീലിപ്പിക്കുക. നല്ല ആഹാരങ്ങളാണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ മാതാവ് ഈ ബ്രസ്റ്റ് പാല് കൊടുക്കുന്ന സന്ദർഭത്തിൽ അമിതമായിട്ടുള്ള ഞാൻ നേരത്തെ സൂചി സൂചിപ്പിച്ചിട്ടുള്ള മാതാവിൻ്റെ വയറിനും പ്രശ്നം ദോഷം ചെയ്യുന്ന ആഹാരങ്ങളൊക്കെ കുറെ കുറയ്ക്കുക. ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കുറച്ചൊന്ന് ചുരുക്കുക. കാരണം പാലുകുടി സമയത്ത് ഇത് കുഞ്ഞിന് ദോഷം ചെയ്യും. ഇനി പുറമേയുള്ള ആഹാരം കഴിച്ചു കഴിയുമ്പം പ്രശ്നമില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അത് അങ്ങനെ ചെയ്യാം. പക്ഷേ ആ നവജാത ശിശുവായിട്ടിരിക്കുമ്പോഴും ഒരു ഒന്നൊന്നര വയസ്സ് വരെയൊക്കെ നിങ്ങൾ അങ്ങനെയുള്ള ഒരുപാട് ഈ ഗ്യാസും കാര്യമുള്ള ഭക്ഷണങ്ങളെല്ലാം അങ്ങോട്ട് ഒഴിവാക്കി വെക്കുക. കുട്ടിക്ക് ഒരു അസുഖവും വരത്തില്ല. ഇനി വരത്തില്ല എന്നല്ല, ഇടയ്ക്കൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അത് ഭൂമിയിൽ ജീവിക്കുമ്പോൾ അതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്കിൽ മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ മൊത്തത്തിൽ അതിൽ നിന്ന് മാറിക്കിട്ടും. അതിന് യാതൊരു സംശയവും വേണ്ട. ഇത് ഇങ്ങനെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മാതാക്കളും ഇത് പരീക്ഷിച്ചു നോക്കണം, ഇത് ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം, കമൻറ്റ് ബോക്സിൽ വരാം. അപ്പോൾ ആ നിലയ്ക്ക് കാര്യങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുക, പഠിക്കുക, മനസ്സിലാക്കുക. ഒരുപാട് ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയും. കാര്യം ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ കുഞ്ഞിലെ കൊണ്ടു പോയി ആ പിഞ്ചു ശരീരത്തിൽ മരുന്നുകൾ കൊടുത്ത് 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 ഒരു രോഗാവസ്ഥയിലേക്ക് കൊണ്ടുപോകരുത്. പിന്നെ പഞ്ചസാരയിട്ട ആഹാരങ്ങളൊന്നും കൊടുക്കാതിരിക്കുക. അത്യാവശ്യം വേണമെങ്കിൽ മാത്രം അല്പം കൊടുക്കാം. ഒരുപാട് ചായ ഇങ്ങനെ കൊടുത്ത് ശീലിപ്പിക്കരുത്. കൊച്ചിലെ തന്നെ ചായ കൊടുത്ത് ശീലിപ്പിക്കരുത്. ഇതൊക്കെ നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ കുഞ്ഞിലെ ചിലപ്പം ഗോതമ്പും പെട്ടെന്ന് ദഹിച്ചെന്ന് വരില്ല. ഒരു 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 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അതും മിതപ്പെടുത്തണം. മറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലുള്ള അക്യുപഞ്ചർ ടിപ്പുകളൊക്കെ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.